ഇടുക്കി രാജാക്കാട് ചേലച്ചുവട്ടിലെ പതിനാറ് വർഷം പഴക്കമുള്ള രണ്ടാം നമ്പർ അങ്കനവാടിയാണ് അപകടാവസ്ഥയിലുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പെരുമഴയിലാണ് അങ്കനവാടിയുടെ ചുറ്റുമതിലും സംരക്ഷണ ഭിത്തിയും തകർന്നത്. ഏഴ് കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അപകട ഭീഷണി മൂലം മഴക്കാലത്ത് രക്ഷിതാക്കൾ കുട്ടികളെ ഇവിടേക്ക് അയക്കാറില്ല. മുൻപ് കെട്ടിട നിർമ്മാണത്തിനായി പതിനാറ് ലക്ഷം രൂപ അനുവദിച്ചിരുന്നെങ്കിലും തെറ്റായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഇത് നാലര ലക്ഷമായി വെട്ടിച്ചുരുക്കിയതായും ആക്ഷേപമുണ്ട്.
അംഗനവാടി വളരെ അപകടാവസ്ഥ നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ചെന്നെത്തിയിരിക്കുന്നത്. ഏകദേശം ഏഴ് കുട്ടികളും മുപ്പതിൽ പരം ഉപഭോക്താക്കളും ഈ അംഗനവാടിയുടെ കീഴിലുണ്ട്. തൽഫലമായി നമ്മുടെ കുട്ടികളുടെ ജീവൻ വെച്ചുകൊണ്ടുള്ള ഒരു വിളയാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത് തന്നെ പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നിലവിൽ നമ്മുടെ അംഗനവാടിക്ക് ഫിറ്റ്നസ് ഇല്ലാത്തത് മൂലം അവിടെ പിള്ളേരെ ഇരുത്താൻ പറ്റില്ല എന്നാണ് എ പറയുന്നത്. ഫിറ്റ്നസ് കെട്ടിടത്തിൻ്റെ ബലക്ഷയമില്ല എങ്കിൽ പോലും സംരക്ഷണ ഭിത്തി ചുറ്റും വളരെ ഇടിഞ്ഞ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കുട്ടികളുടെ ജീവൻ വെച്ചുകൊണ്ട് ബലി പിന്നെ വിലപേശുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്.
അപകടാവസ്ഥയിൽ തുടരുന്ന അങ്കനവാടിയുടെ ചുറ്റും കാട് പിടിച്ചു കിടക്കുന്ന സ്ഥിതിയുമുണ്ട്. അനുവദിച്ച തുക വെട്ടിച്ചുരുക്കിയതോടെ കരാറുകാർ നിർമ്മാണം ഏറ്റെടുക്കാനും തയ്യാറാകുന്നില്ല. പുതിയതായി തുക അനുവദിച്ച് കെട്ടിട നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്നാണ് അങ്കനവാടി ജീവനക്കാരും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.